ഇതുകളെ നമ്മളെ പോത്താളെ നാട്ടിൽ നിന്ന് നമ്മളെ തെങ്ങും തോട്ടത്തേക്ക് കൊണ്ടുവന്നിട്ടോ. ഇവിടെ കൂടുതൽ പുല്ല് വെട്ടിക്കൊണ്ടുപോയിട്ട് കഴിയണില്ല. അപ്പോൾ നമ്മളെന്താട്ടി പോത്താളെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതുപോലെ അങ്ങനെ ആർമാദിക്കാണ്. അപ്പോൾ ആ മേഖല ഇങ്ങനെ തിന്ന് തിന്നോല് പോന്ന് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഏകദേശം ഇങ്ങനെ കുറച്ച് ഈ ഏരിയ ഉണ്ട്. ഒരാഴ്ച കൊണ്ട് ഇൻഷാ അള്ളാ ഒരു തീർക്കും രണ്ടാളും കൂടി എന്നുള്ള പ്രതീക്ഷയോട് കൂടി. ഞങ്ങൾ നമ്മളെ പടുക്കൂറ്റൻ പോത്ത് ഓനങ്ങനെ തെങ്ങിന്റെ മുരട്ട് കണ്ടിട്ട് കൊടുക്കുകയാണ്. ഒരു ദിവസം ഒരു തെങ്ങിന്റെ ചോട്ടിൽ പദ്ധതിയാണ്. തെങ്ങിന് വളമാവും, പോത്താക്ക് വെള്ളം നിറയലോ. അങ്ങനെ നമ്മൾ പുതിയ പദ്ധതി കേട്ടോ. ഇനി നമ്മളിവിടെ അടുത്ത സീസണിൽ ഇറക്കാൻ പോകുന്നത് 120 പോത്ത് പദ്ധതിയാണ്. ഈ തൊടുവിൽ 120 പോത്തുകളെ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ വളർത്തുന്ന അപ്പം നിങ്ങൾ ചോദിക്കും. ഇതിനൊക്കെ നമ്മൾ പുതിയ പുതിയ തന്ത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ തന്ത്രങ്ങൾ എന്താണെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളിട്ടോ. നിങ്ങൾക്കും കോടീശ്വരനാവാം.